രാജ്യസ്നേഹത്തിന്റെ കാര്യത്തിൽ തങ്ങൾ മാത്രമാണ് ചാമ്പ്യന്മാരെന്നും ബാക്കിയുള്ളവരെല്ലാം ചാരന്മാരാണ് എന്നുമാണ് ആവറേജ് സംഘികൾ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരെ വെട്ടിലാക്കുന്ന സംഭവങ്ങളാണ് മുൻ കരസേനാ മേധാവി ജനറൽ നരവനെയുടെ ഓർമ്മക്കുറിപ്പുകളിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ മുൻ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ ഓർമ്മക്കുറിപ്പായ Four Stars of Destiny Indian രാഷ്ട്രീയ സൈനിക ചർച്ചകളുടെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കരസേനാ മേധാവിയായിരുന്ന നരവണെ തന്റെ ദീർഘകാല സൈനിക ജീവിതത്തിന്റെ അനുഭവങ്ങൾ, നേതൃത്വ പാഠങ്ങൾ, രാഷ്ട്രീയ സൈനിക ബന്ധങ്ങളുടെ സൂക്ഷ്മതകൾ എന്നിവയെക്കുറിച്ച് വിശദമായി എഴുതിയ ഈ പുസ്തകം ഇതുവരെ പൂർണ്ണമായി പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്നാൽ അതിലെ ചില ഭാഗങ്ങൾ the caravan മാഗസിനിലൂടെ പുറത്തു വന്നതോടെ ലോക്സഭയിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഇത് കാരണമായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് RAHUL GANDHI ഈ ഭാഗങ്ങൾ ഉദ്ധരിക്കാൻ ശ്രമിച്ചപ്പോൾ ഭരണപക്ഷം ശക്തമായി എതിർത്തത് സൈനിക രഹസ്യങ്ങൾ, തീരുമാനമെടുക്കലിലെ വൈകലുകൾ, സെൻസർഷിപ്പിന്റെ പരിധികൾ എന്നിവയെക്കുറിച്ചുള്ള ആഴമേറിയ ചർച്ചകൾക്ക് തിരികൊളുത്തി. ഈ പുസ്തകത്തിന്റെ പശ്ചാത്തലം, പ്രധാന ഉള്ളടക്കം, ഉണ്ടായ വിവാദങ്ങൾ, വിവിധ പാർട്ടികളുടെ പ്രതികരണങ്ങൾ, ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്നിവയെക്കുറിച്ച് നമുക്ക് ഒന്ന് ക്രമമായി പരിശോധിച്ചു നോക്കാം. ജനറൽ നരവനെയുടെ സൈനിക ജീവിതം ഇന്ത്യയുടെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടങ്ങളിൽ ഒന്നിന്റെ സാക്ഷ്യമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ചീഫ് ഓഫ് ആർമി സ്റ്റാഫായി ചുമതലയേറ്റ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ വിരമിക്കുന്നത് വരെ ഇന്ത്യ ചൈന അതിർത്തി പിരിമുറുക്കങ്ങൾ, ഗൽവാൻ വാലി സംഘർഷം, അഗ്നിപഥ് സൈനിക റിക്രൂട്ട്മെന്റ് സ്കീം തുടങ്ങിയ പ്രധാന സംഭവങ്ങളുടെ മുൻനിരയിലുണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കലിന്റെ പശ്ചാത്തലത്തിലും ബാലാക്കോട്ട് ആക്രമണത്തിന്റെ തുടർച്ചയിലുമാണ് അദ്ദേഹത്തിന്റെ നേതൃത്വകാലം ആരംഭിച്ചത്. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന ഓർമ്മക്കുറിപ്പിൽ നരവണെ തന്റെ വ്യക്തിപരമായ അനുഭവങ്ങൾക്കൊപ്പം സൈനിക രാഷ്ട്രീയ ഇടപെടലുകളുടെ സൂക്ഷ്മ വിശദാംശങ്ങൾ വരെ പങ്കുവയ്ക്കുന്നുണ്ട്. പെൻഗ്വിൻ റാൻഡം ഹൗസ് പ്രസാധകരാണ് പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്. തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പുറത്തിറക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും മുൻ സൈനിക ഉദ്യോഗസ്ഥരുടെ രചനകൾക്ക് നിർബന്ധമായ പ്രതിരോധ മന്ത്രാലയ റിവ്യൂ ആവശ്യമായതിനാൽ പ്രസിദ്ധീകരണം വൈകി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയോടെ പബ്ലിക് ഡൊമൈനിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പുസ്തകം റിവ്യൂ പ്രക്രിയയുടെ ദൈർഘ്യം കാരണം ഇപ്പോഴും കാത്തിരിപ്പിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ചില ഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ചെങ്കിലും പൂർണ്ണരൂപം ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
പുസ്തകത്തിന്റെ ഉള്ളടക്കം സൈനിക ജീവിതത്തിന്റെ വിവിധ മുഖങ്ങൾ വിശദമാക്കുന്നുണ്ട്. നരവനെ തന്റെ കരിയറിന്റെ തുടക്കം, കുടുംബജീവിതം, നേതൃത്വ പാഠങ്ങൾ എന്നിവ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ വിവാദമുണ്ടാക്കിയത് രണ്ടായിരത്തി ഇരുപതിലെ ഇൻഡോ ചൈന സംഘർഷത്തെക്കുറിച്ചുള്ള ഭാഗങ്ങളാണ്. മുപ്പത്തിയൊന്ന് രാത്രിയിലെ സംഭവം കിഴക്കൻ ലഡാക്കിലെ ചുഷൂൾ സെക്ടറിൽ റെച്ചിൻ ലാ ഭാഗത്ത് ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി നാല് ടാങ്കുകളോടെ മുന്നേറിയതായി വടക്കൻ command chief lieutenant general Yogesh Joshi നരവനെയെ അറിയിച്ചു. ഇന്ത്യൻ സൈന്യം മുന്നറിയിപ്പ് ഫയറിംഗ് നടത്തിയെങ്കിലും ചൈനീസ് സൈന്യം നിന്നില്ല. ഇതോടെ നരവനെ ഡൽഹിയിലെ ഉന്നതരുമായി ബന്ധപ്പെട്ടു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, അന്നത്തെ chief of defence staff Bipin Rawat, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. നരവനെക്ക് ലഭിച്ച ആദ്യ നിർദ്ദേശം ടോപ്പ് ലെവലിൽ നിന്ന് ഓർഡർ വരുന്നത് വരെ ഫയറിംഗ് ചെയ്യരുത് എന്നതായിരുന്നു. ടാങ്കുകൾ അഞ്ഞൂറ് മീറ്റർ ദൂരത്തെത്തിയപ്പോൾ Chinese commander major general Liu Lin ശാന്തി പ്രപ്പോസൽ നൽകിയെങ്കിലും അത് പാലിക്കപ്പെട്ടില്ല. അവസാനം രാജ്നാഥ് സിംഗ് പ്രധാനമന്ത്രി NARENDRA MODI യോട് സംസാരിച്ച ശേഷം പറഞ്ഞു, നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്നത് ചെയ്യുക. നരവണയ്ക്ക് ഇത് മുഴുവൻ ഉത്തരവാദിത്വവും തന്റെ ചുമലിലാക്കിയതായി തോന്നി. ഈ സംഭവം ചുഷൂൾ സെക്ടറിന്റെ തന്ത്രപരമായ പ്രാധാന്യം അടിവരയിടുന്നു. പാങ്കോങ് തടാകത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ഈ പ്രദേശം ലേയിലേക്കുള്ള ഗേറ്റ് പോലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ ചൈന ഈ മേഖലയിൽ ആക്രമണം നടത്താൻ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് ജൂണിലെ പിരിമുറുക്കങ്ങൾ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ക്ലൈമാക്സിലെത്തി. പുസ്തകം ഈ സംഭവത്തെ സർക്കാരിന്റെ തീരുമാനമെടുക്കലിലെ വൈകലായി ചിത്രീകരിക്കുന്നു. ഇത് മോദി സർക്കാരിന്റെ ഹിന്ദുസ്ഥാൻ ഇങ്ങോട്ട് ആക്രമിക്കുന്നവരെ അങ്ങോട്ട് കയറി അടിക്കുന്നു എന്ന ഇമേജിന് നേർ വിപരീതമായിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിന് ഇരുപത് ഇന്ത്യൻ സൈനികർ രക്തസാക്ഷികളായി. ഗൽവാൻ വാലി സംഘട്ടനത്തിൽ ഇന്ത്യയുടെ ഭൂമി നഷ്ടപ്പെട്ടതായും പുസ്തകം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അഗ്നിപഥ് സ്കീം സൈനിക മേധാവികളെ ഒഴിവാക്കി പ്രഖ്യാപിച്ചതായും വിമർശിക്കുന്നുണ്ട്. വിവാദത്തിന്റെ തിരികൊളുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തിയൊന്നിന് the caravan മാഗസീനിൽ പ്രസിദ്ധീകരിച്ച സുശാന്ത് സിംഗിന്റെ നരവനെയുടെ മൊമെന്റ് ഓഫ് ട്രൂത്ത് എന്ന റിപ്പോർട്ടാണ്. പുസ്തകത്തിലെ ഉദ്ധരണികളോടെ എഴുതിയ ഈ ലേഖനം സർക്കാരിന്റെ ചൈന നയത്തിലെ പോരായ്മകൾ വിശദീകരിക്കുന്നതാണ്. ഫെബ്രുവരി ഒന്നിന് ലോക്സഭയിൽ RAHUL GANDHI ഈ റിപ്പോർട്ട് വായിക്കാൻ ശ്രമിച്ചു. എന്നാൽ B J P M പിമാർ, മന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, അമിത് ഷാ എന്നിവർ ശക്തമായി എതിർത്തു. അവരുടെ വാദം പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ലാത്തതിനാൽ അതിലെ ഭാഗങ്ങൾ വായിക്കാൻ പാടില്ല എന്നതായിരുന്നു. ഇതിന് പിന്നാലെ സ്പീക്കർ ഓം ബിർള പാർലമെന്ററി റൂൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, മുന്നൂറ്റി അൻപത്തിരണ്ട്, മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്നിവ ഉദ്ധരിച്ച് RAHUL GANDHI യുടെ പ്രസംഗം തടഞ്ഞു. ഈ സംഭവത്തോടെ പ്രതികരണങ്ങളുടെ പ്രവാഹവുമുണ്ടായി. congress നേതാക്കളായ പ്രിയങ്ക ഗാന്ധി ഇങ്ങനെ ചോദിച്ചു: പ്രസിദ്ധീകരിച്ച സ്രോതസ്സാണ് സർക്കാർ എന്തിന് ഭയപ്പെടുന്നു?
മുൻ പ്രതിരോധ മന്ത്രി ശരത് പവാർ RAHUL GANDHI യെ പിന്തുണച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പുസ്തകത്തിൽ ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിരിക്കുന്നു, സഭയിൽ ചർച്ച അനുവദിക്കണം. മറുഭാഗത്ത് bjp Jawaharlal നെഹ്റുവിന്റെ ചൈന നയത്തെ ചൂണ്ടിക്കാട്ടി തിരിച്ചടിച്ചു. ഒപ്പീനിയൻ ഇന്ത്യ പോലെയുള്ള മാധ്യമങ്ങൾ RAHUL GANDHI യുടെ ടൈമിങ്ങിനെ വിമർശിച്ചു. ചൈനയുമായുള്ള ഡിപ്ലോമസിയെ തടസ്സപ്പെടുത്തുന്നതായി ആരോപിച്ചു. നരവണെ തന്നെ ഖുശ്വന്ത് സിംഗ് ലിറ്റററി ഫെസ്റ്റിവലിൽ ഇങ്ങനെ പറഞ്ഞു: പുസ്തകം പ്രസാധകനും മന്ത്രാലയവും തമ്മിലുള്ള കാര്യമാണ്. ഇത് പഴയ വൈൻ പോലെ കാലം കഴിയുന്തോറും പക്വതയും മൂല്യവും കൂടുന്നു. പുതിയ അപ്ഡേറ്റുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് വരെ പുസ്തകം പ്രതിരോധ മന്ത്രാലയത്തിന്റെ റിവ്യൂവിലാണ്. മുൻ general K J S Dhillon ഇത് സംബന്ധിച്ച് വിശദീകരിച്ചത് ഇങ്ങനെയാണ്: സൈനിക പുസ്തകങ്ങൾ മൂന്ന് ഘട്ട റിവ്യൂവിലൂടെ കടന്നു പോകണം. Unit formation, army headquarters. ദേശീയ സുരക്ഷ ആശങ്കകൾ ഉണ്ട് എങ്കിൽ പ്രക്രിയ ഇനിയും വൈകാം. എന്തായാലും ഈ വിവാദം സൈനിക രാഷ്ട്രീയ ബന്ധങ്ങളുടെ സങ്കീർണതകളെ വെളിപ്പെടുത്തുന്നു. പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പ്രതീക്ഷിക്കാം. ഇന്ത്യ ചൈന ബന്ധങ്ങൾ ഇപ്പോഴും പിരിമുറുക്കമുള്ളതിനാൽ ഈ ഓർമ്മക്കുറിപ്പ് രാഷ്ട്രീയമായും പ്രധാനപ്പെട്ടത് തന്നെയാണ്. സൈനിക നേതാക്കളുടെ ദൃഷ്ടിയിൽ നിന്നുള്ള ചരിത്രരേഖകൾ ജനാധിപത്യത്തിന്റെ സുതാര്യത വർദ്ധിപ്പിക്കുന്നതാണ്. എന്നാൽ സെൻസർഷിപ്പിന്റെ പേരിൽ ഇത്തരം രചനകൾ വൈകുന്നത് ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഭാവിയിൽ ഇത്തരം പുസ്തകങ്ങൾ കൂടുതൽ സ്വതന്ത്രമായി പ്രസിദ്ധീകരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം.